നമസ്കാരം. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന് തൽക്കാലത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ചെങ്കിലും അഫ്ഗാനിസ്ഥാൻ നടത്തിയ ഒരു സൈക്കോളജിക്കൽ വാർഫെയർ പാകിസ്ഥാനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയിരിക്കുകയാണ്. സംഘർഷത്തിനിടെ താലിബാൻ പിടികൂടിയ പാകിസ്ഥാൻ സൈനികരുടെ യൂണിഫോം പാന്റും പിടിച്ചെടുത്ത മറ്റ് യുദ്ധോപകരണങ്ങളും ഉയർത്തിപ്പിടിച്ച് അഫ്ഗാൻ തെരുവുകളിൽ അവർ ആഹ്ലാദ പ്രകടനം നടത്തി. സൈനിക ശക്തിയിൽ അഫ്ഗാനിസ്ഥാനേക്കാൾ ഏറെ മുൻനിരയിലുള്ള പാകിസ്ഥാന് നേരിടേണ്ടി വന്ന ഈ അപമാനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. യുദ്ധത്തിൽ പരാജയപ്പെട്ട ശത്രുവിന്റെ വസ്തുക്കൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് പാശ്ചാത്യ സൈനിക തന്ത്രങ്ങളിൽ പതിവില്ലെങ്കിലും റഷ്യൻ സൈന്യം രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മൻ സൈനികർക്കെതിരെ പ്രയോഗിച്ച അതേ മാനസിക യുദ്ധതന്ത്രമാണ് താലിബാൻ ഇവിടെ പകർത്തിയിരിക്കുന്നതെന്നും നിരീക്ഷിക്കപ്പെടുന്നു. ശത്രുവിനെ പരാജയപ്പെടുത്തിയ ശേഷം ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ ഇല്ല. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ 93,000 പാക് സൈനികർ ഇന്ത്യക്ക് മുന്നിൽ കീഴടങ്ങിയെങ്കിലും അവരെ മാന്യമായിട്ടാണ് പാകിസ്ഥാന് പിന്നീട് ഇന്ത്യ വിട്ടുകൊടുത്തത്. ഇന്ത്യൻ സൈന്യം കാർഗിൽ യുദ്ധസമയത്ത് പോലും പാക് സൈനികരോട് മാന്യമായി പെരുമാറിയ ചരിത്രമുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ സോഷ്യൽ മീഡിയ യൂസർമാർ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഈ കീഴടങ്ങലിനെ 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ 93,000 പാക് സൈനികർ കീഴടങ്ങിയ സംഭവവുമായി താരതമ്യം ചെയ്തു. പാകിസ്ഥാൻ ആർമിയുടെ കീഴടങ്ങലിനെക്കുറിച്ചുള്ള പരിഹാസങ്ങളും വിമർശനങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നേറ്റ ഈ കടുത്ത നാണക്കേട് പാകിസ്ഥാൻ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പതിവ് തന്ത്രങ്ങളിലൂടെ തന്നെയാണ്. പാക് പ്രതിരോധ മന്ത്രി ഖവാജ ആസിഫ് അടക്കമുള്ളവർ ഈ സംഘർഷങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ സ്വാധീനമുണ്ടെന്ന് ആരോപിച്ചു. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ പ്രോക്സി യുദ്ധമാണ് നടത്തുന്നതെന്നാണ് ഇവരുടെ വാദം. എന്നാൽ പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങൾക്ക് യാതൊരു തെളിവും ഹാജരാക്കാൻ അവർക്ക് ഇതേവരെയും സാധിച്ചിട്ടില്ല. കൂടാതെ പാകിസ്ഥാന്റെ പ്രമുഖ മിസൈലുകളായ ഗസ്നവി, ഘോരി, അബ്ദാലി എന്നിവയ്ക്ക് പേരിട്ടിരിക്കുന്നത് ഇന്ത്യയെ ആക്രമിക്കാനെത്തിയ അഫ്ഗാൻ വംശജരുടെ പേരുകളിലാണ്. ഇന്ന് ആ അഫ്ഗാൻ വംശജരുമായി തന്നെ പാകിസ്ഥാൻ യുദ്ധം ചെയ്യുമ്പോൾ സ്വന്തം മിസൈലുകളുടെ പേരിനെക്കുറിച്ച് പോലും അവർക്ക് പശ്ചാത്താപം തോന്നുകയാണ്. അതിർത്തിയിൽ വെടിനിർത്തൽ നിലനിൽക്കുമ്പോഴും താലിബാന്റെ ഈ ക്രൂരമായ പ്രഹരം പാക് സൈന്യത്തിന്റെ മനോവീര്യത്തിൽ ഏൽപ്പിച്ച ആഘാതം ചെറുതായിരിക്കില്ല. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാതെ ഒരേ തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ എങ്ങോട്ടാണ് പോകുന്നത്?